ബ്രസീൽ യുവതാരം എൻട്രിക്കിനെ ഇന്നലെയാണ് ഔദ്യോഗികമായി റയൽ മാഡ്രിഡ് ആരാധകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. 2022-ൽ സാവോപോളോ ആസ്ഥാനമായ ക്ലബ്ബ് പാൽമിറാസിൽ നിന്നും 2022-ൽ ഓൾറെഡി ബ്രസീൽ യുവതാരം എൻട്രിക്കിനെ റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയതാണ്. പക്ഷെ താരത്തിന് അന്ന് 18 വയസ്സ് തികഞ്ഞിരുന്നില്ല. നിലവിൽ താരത്തിന് 18 വയസ്സ് തികഞ്ഞു. ആരാധകർക്ക് മുമ്പിൽ ഇന്നലെയാണ് അവതരിപ്പിച്ചത്. നിലവിൽ ബ്രസീൽ യുവതാരം എൻട്രിക്ക് ഔദ്യോഗികമായി റയൽ മാഡ്രിഡിന്റെ താരമാണ്. നിലവിലെ UEFA champions league winners, അതുപോലെ ലാലിഗ വിന്നേഴ്സ് ഒക്കെയാണ് നിലവിലെ യൂറോപ്യൻ വമ്പന്മാരാണ് റയൽ മാഡ്രിഡ്. വിനീഷ്യസ് ജൂനിയർ ഒക്കെ ഉണ്ട്. എംബാപ്പ നേരത്തെ റയൽ മാഡ്രിഡിൽ എത്തിയിരുന്നു. എന്തായാലും ഈ ഒരു അവതരിപ്പിക്കുന്ന ചടങ്ങിൽ എൻട്രിക്ക് താരം കരയുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. താരം പറയുന്നത് ചെറുപ്പകാലത്തിലെ റയൽ മാഡ്രിഡിൽ കളിക്കുക എന്നത് തന്റെ ഒരു സ്വപ്നമാണ്. തന്റെ മാത്രമല്ല, തന്റെ കുടുംബത്തെ കൂടി ഒരു സ്വപ്നമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കണ്ണ് നിറയാനുള്ള ഒരു കാരണം. എന്തായാലും ഒരു ചെറുപ്പകാലത്തിൽ തന്നെ ഏതൊരു താരത്തിന്റെയും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവും, ഓരോ ക്ലബ്ബുകളിൽ കളിക്കാൻ വേണ്ടിയുള്ള. എൻട്രിക്കിന്റെ ആ ഒരു സ്വപ്നം നിലവിൽ പൂവണിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇനി ബ്രസീൽ ആരാധകരും അതുപോലെ റയൽ മാഡ്രിഡ് ആരാധകരൊക്കെ എൻട്രിക്കിന്റെ മാന്ത്രിക പ്രകടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 2024-25 സീസണിൽ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും എൻട്രിക്കൊക്കെ അടങ്ങുന്ന റയൽ മാഡ്രിഡിന്റെ തട്ടുതകർപ്പൻ പ്രകടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് റയൽ മാഡ്രിഡ് ആരാധകരും കൂടാതെ ബ്രസീൽ ആരാധകരൊക്കെ. വിനീഷ്യസ് ജൂനിയർ ഉണ്ട്, കൂടെ റോഡ്രി ഉണ്ട്, അതുപോലെ ഇപ്പോൾ നിലവിൽ എൻട്രിക്ക് കൂടി എത്തിയിരിക്കുന്നു. ബ്രസീൽ ആരാധകർക്കൊക്കെ ആവേശം പകരുന്ന വാർത്തയാണ്. കാരണം ഈ ഒരു കൂട്ടുകെട്ട് അവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. 2026 ഫിഫ വേൾഡ് കപ്പിന് മുമ്പിൽ ബ്രസീലിന് ഒരു മികച്ച ടീമിനെ കെട്ടിപ്പടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മുന്നേറ്റ നിരയിൽ ഒരു മികച്ച കൂട്ടുകെട്ട് വരേണ്ടതുണ്ട്. എന്തായാലും റയൽ മാഡ്രിഡിൽ എത്തിയ എൻട്രിക്കിൽ നിന്ന് തകർപ്പൻ പ്രകടനമാണ് ബ്രസീൽ ആരാധകരും അതുപോലെ റയൽ മാഡ്രിഡ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ചെറുപ്രായത്തിൽ തന്നെ അല്ലെങ്കിൽ മികച്ച താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ എന്നും മുമ്പിലുള്ള ഒരു ടീമാണ് ബ്രസീൽ. ബ്രസീലിൽ നിരവധി താരങ്ങളാണ് റയൽ മാഡ്രിഡ് പോലുള്ള വമ്പൻ ക്ലബ്ബുകളിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ, എംബാപ്പെ, അതുപോലെ എൻട്രിക്കൊക്കെ അടങ്ങുന്ന റയൽ മാഡ്രിഡിന്റെ 2024-25 സീസണിലെ പ്രകടനത്തിന് വേണ്ടി വളരെ ആകാംക്ഷയോട് കൂടിയാണ് കാത്തിരിക്കുന്നത് റയൽ മാഡ്രിഡ് ആരാധകരൊക്കെ. എന്തായാലും ബ്രസീൽ യുവതാരം നിലവിൽ ഔദ്യോഗികമായി റയൽ മാഡ്രിഡിന്റെ താരമായിരിക്കുന്നു. താരം നിലവിൽ ഔദ്യോഗികമായി എൻട്രിക്ക് നിലവിൽ ബ്രസീലിന്റെ യുവതാരം റയൽ മാഡ്രിഡിലാണ് ഇനി പന്ത് തട്ടാൻ പോകുന്നത്.